നമ്മളെല്ലാവരും മൊബൈലിൻ്റെ ക്യാമറ ഉപയോഗിച്ച് ഫോട്ടോ എടുക്കുന്നവരാണല്ലേ? എന്നാൽ കുട്ടികളുടെ ഫോട്ടോയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ അതൊരു എടങ്ങേറ് പിടിച്ച ഒരു സംഭവമാണ്. എല്ലാവർക്കും അനുഭവപ്പെട്ടിട്ടുണ്ടാവും. കുട്ടികളോടൊന്ന് നേരെ നോക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നോക്കില്ല, ഒന്ന് ചിരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിരിക്കില്ല, അല്ലേ? എന്നാൽ ചിരിക്കാത്ത കുട്ടികളെ നമുക്കൊന്ന് ചിരിപ്പിച്ചാലോ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ എങ്ങനെയാണ് ചിരിക്കാത്ത കുട്ടികളെ ചിരിപ്പിക്കുന്നത് എന്ന് വിശദമായിട്ട് ഇന്നത്തെ വീഡിയോയിലൂടെ കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ തന്നെ ഇതിൻ്റെ ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ click here to download app എന്ന് ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ടാകും. അവിടെ ക്ലിക്ക് ചെയ്താൽ ഈ ആപ്ലിക്കേഷൻ കാണാം, ഡൗൺലോഡ് ചെയ്യാം. നിങ്ങൾ യൂട്യൂബിലാണ് വീഡിയോ കാണുന്നെങ്കിൽ ഈ വീഡിയോക്ക് താഴെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്താൽ ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ click here to download app എന്ന് ഇംഗ്ലീഷ് എഴുതിയിട്ടുണ്ടാകും. അവിടെ ക്ലിക്ക് ചെയ്താൽ ഈ ആപ്ലിക്കേഷൻ കാണാം, ഡൗൺലോഡ് ചെയ്യാം. എന്നിട്ട് നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ ആയിരിക്കും കാണിക്കുക. ഇവിടെ കണ്ടിന്യൂ കൊടുക്കുക. അതിനുശേഷം ഇവിടെ അക്സെപ്റ്റ് കൊടുക്കുക. ഓക്കെ, അക്സെപ്റ്റ് കൊടുക്കുക, നെക്സ്റ്റ് കൊടുക്കുക, നെക്സ്റ്റ് നെക്സ്റ്റ് കൊടുത്ത് മുന്നോട്ട് പോവുക, വീണ്ടും നെക്സ്റ്റ് കൊടുക്കുക. അതിനുശേഷം കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഇവിടെ പ്രീമിയം എടുക്കാനുള്ള ഓപ്ഷനിലേക്ക് വരും. നമുക്ക് പ്രീമിയത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് ജസ്റ്റ് ഇൻഡോ മാർക്ക് കൊടുത്ത് ക്ലോസ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഇവിടെ ഗാലറി പെർമിഷൻ അലോ ഓൾ കൊടുക്കുക. ഓക്കെ, നോട്ടിഫിക്കേഷൻ പെർമിഷൻ വരുമ്പോൾ ഇവിടെ don't hello കൊടുത്താൽ മതി. ഇവിടെ don't hello കൊടുത്താൽ മതി. ഓക്കെ, അതിനുശേഷം ഇവിടെ നമ്മുടെ ഫോട്ടോസുകളൊക്കെ കാണാൻ സാധിക്കും. ഗാലറി നിങ്ങൾ തിരഞ്ഞെടുക്കുക. എന്നിട്ട് ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു ഫോട്ടോസ് തിരഞ്ഞെടുക്കുക. ഞാനിപ്പോൾ ഈ ഒരു ഫോട്ടോ തിരഞ്ഞെടുത്ത് എഗ്രി കൊടുക്കുകയാണ്. ഓക്കെ, രണ്ട് ഫോട്ടോവും ഇവിടെ ചിരിക്കാത്ത ഫോട്ടോ ആണ്, നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇതിൽ ഏത് ഫോട്ടോ ആണ് നിങ്ങൾക്ക് ചിരിപ്പിക്കേണ്ടത് ആ ഫോട്ടോയുടെ ഫേസിൽ നിങ്ങളൊന്ന് ടച്ച് ചെയ്യുക. ഞാനിപ്പോൾ ഈ ചങ്ങാതിയെ ഒന്ന് ചിരിപ്പിക്കാൻ പോവാണ്. അവിടെ ടച്ച് ചെയ്തു. താഴെ നിങ്ങൾ കാണാൻ സാധിക്കും ഒരുപാട് എഡിറ്റിംഗ് ടൂളുകളാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. ഹെയർ സ്റ്റൈൽ മാറ്റാം, അതുപോലെ തന്നെ സ്കിൻ സ്കിന്ന് നമുക്ക് സ്മൂത്ത്നെസ് ആക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെയുണ്ട്. അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഇവിടെ സ്മൈൽ എന്ന ഒരു ടൂൾ നിങ്ങൾ കാണാൻ സാധിക്കും. ദാ ഈ ഒരു ടൂൾ അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെയും ഒരുപാട് ഓപ്ഷനുകളുണ്ട്. അതൊക്കെ പ്രീമിയമാണ്. നമുക്ക് ദാ ഇവിടെ ക്ലാസിക് എന്ന ഭാഗം നമുക്കൊന്ന് തിരഞ്ഞെടുക്കാം. എന്നിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. നെറ്റ്വർക്കിൻ്റെ സ്പീഡിന് അനുസരിച്ച് നമുക്ക് ഇദ്ദേഹത്തെ ചിരിപ്പിക്കാൻ സാധിക്കും. ദാ ഇദ്ദേഹം ചിരിച്ചു കഴിഞ്ഞു, കണ്ടോ? ഈ കുട്ടി ആദ്യം ദാ ഈ ഒരു രൂപത്തിലാണ്. ഇവിടെ ഒരു ഐക്കൺ ഉണ്ട്, അവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അത് വിട്ട് കഴിഞ്ഞാൽ ദാ കണ്ടോ, ഈ ഒരു രൂപത്തിലേക്ക് നമുക്ക് എഡിറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി മറ്റേ കുട്ടിയെ കൂടി നമുക്കൊന്ന് ചിരിപ്പിച്ചാലോ? എങ്കിൽ ആദ്യത്തെ കുട്ടിയെ നമ്മളൊന്ന് സേവ് ചെയ്യണം കേട്ടോ. ഇവിടെ സേവ് കൊടുക്കുക. അതവിടെ ഗാലറിയിൽ സേവ് ആയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ഇതൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. നമുക്കൊന്ന് ബാക്ക് വരാം. ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും രണ്ട് ഫോട്ടോ വന്നിട്ടുണ്ട്. ആദ്യത്തെ കുട്ടി ചിരിച്ചത് നമുക്കിവിടെ കാണാൻ സാധിക്കും. അതേ ഫോട്ടോ തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇവിടെ രണ്ടാമത്തെ കുട്ടിയുടെ ഫേസ് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് അടിയിൽ നിങ്ങൾക്കിവിടെ ഒരുപാട് ടൂളുകൾ കാണാൻ സാധിക്കും. അവിടെ സ്മൈൽ എന്ന ടൂൾ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ക്ലാസിക് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നെറ്റ്വർക്കിൻ്റെ സ്പീഡിനനുസരിച്ച് നമുക്ക് ഈ കുട്ടിയെ കൂടി ചിരിപ്പിക്കാൻ സാധിക്കും. ഇവിടെ നെറ്റ്വർക്ക് വളരെ സ്ലോ ആണ്, എന്നാലും അത്യാവശ്യം സ്പീഡൊക്കെ ഉണ്ട്. ചില സമയത്തൊക്കെ കുറച്ച് ടൈം പിടിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം, പെട്ടെന്ന് തന്നെ ചിലപ്പം ഇത് എഡിറ്റ് ചെയ്ത് നമുക്ക് കിട്ടും. രണ്ടാമത്തെ കുട്ടിയും കൂടി എങ്ങനെയാണ് ചിരിച്ച് കിട്ടുന്നതെന്ന് നമുക്ക് നോക്കാം. ഇങ്ങനെ നമുക്ക് നമ്മുടെ ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അതിൽ ആരെങ്കിലും ചിരിച്ചിട്ടില്ലെങ്കിൽ നമുക്കിങ്ങനെ ചിരിപ്പിക്കാൻ സാധിക്കും കേട്ടോ. ഓക്കെ, നമുക്കൊന്നുകൂടി വെയിറ്റ് ചെയ്ത് നോക്കാം. ദാ ഏകദേശം ആയിട്ടുണ്ട്. ദാ കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്യാം. ദാ ഈ കുട്ടിയും കൂടി ചിരിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ചിരിയാണല്ലോ. ഓക്കെ, ദാ ഈ ഒരു ഐക്കണിൽ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. ആദ്യം ഈ കുട്ടി ദാ ഇങ്ങനെയായിരുന്നു കേട്ടോ. എന്നിട്ട് ദാ ഈ രൂപത്തിലായിട്ടുണ്ട്. അതൊന്ന് വിട്ട് കഴിഞ്ഞാൽ കാണാം ഈ രൂപത്തിൽ ചിരിച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇനി നമുക്ക് ഇത് രണ്ടും നമുക്കിവിടെ സേവ് കൊടുക്കാം. ഇത് രണ്ടും ഇവിടെ സേവ് ആയിട്ടുണ്ട്. ജസ്റ്റ് നമുക്കത് സേവ് ആയിട്ടുണ്ടോ എന്ന് നോക്കാം. നമുക്കൊന്ന് ബാക്ക് വന്നിട്ട് ഇവിടെ അത് സേവ് ആയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. രണ്ട് കുട്ടികൾ ചിരിച്ച ഫോട്ടോ ദാ ഇവിടെ കിടക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാക്ക് വന്നിട്ട് ദാ അടുത്ത ഫോട്ടോ നോക്കാം. ഇത് ഒരു കുട്ടി ചിരിച്ച ഫോട്ടോ ആണ്, മറ്റേ കുട്ടി ചിരിക്കുന്നില്ല. ഓക്കെ, ഇനി നമ്മളെ ആദ്യത്തെ ഫോട്ടോ, ഇത് രണ്ട് കുട്ടിയും ചിരിക്കാത്ത ഫോട്ടോ ആണ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമുക്ക് എഡിറ്റ് ചെയ്തിട്ട് ചിരിക്കാത്ത കുട്ടികളെ കൂടി ചിരിപ്പിക്കാൻ സാധിക്കും. ഇനി നമുക്ക് ഇതിൽ ചെറിയൊരു എഡിറ്റിംഗ് കൂടി നടത്തിയാലോ? നമുക്ക് ഈ കുട്ടിയുടെ ഹെയർ സ്റ്റൈൽ ഒന്ന് മാറ്റാം. ദാ ഇവിടെ ഹെയർ സ്റ്റൈലിൻ്റെ ഓപ്ഷൻ ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്തു. ഇവിടെ ദാ ഈ ഒരു ഓപ്ഷനിൽ ഞാൻ ക്ലിക്ക് ചെയ്ത് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. കണ്ടോ, ആ ആൺകുട്ടി പെൺകുട്ടിയായിട്ട് മാറിയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഓക്കെ, ദാ ആദ്യം ഇങ്ങനെയായിരുന്നു, ദാ ഇപ്പോൾ ഇങ്ങനെയായിട്ട് മാറിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ സേവ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇത് സേവ് ചെയ്യുന്നില്ല. ഇനി നമുക്ക് മറ്റേ കുട്ടിക്ക് ഒരു കണ്ണട കൂടി വെച്ച് കൊടുത്താലോ? അതായത് ഞാൻ സേവ് ചെയ്യുന്നില്ല കേട്ടോ, ബാക്ക് വന്നു. ഇവിടെ കണ്ണട വെക്കുന്ന ടൂളുണ്ട്, ഒരുപാട് ടൂളുകളുണ്ട് കേട്ടോ. ഞാനിപ്പം അതിൽ നിന്നും ദാ ഇവിടെ എവിടെയോ ആ ഒരു ടൂൾ ഞാൻ കണ്ടിട്ടുണ്ട്. ദാ കുറച്ച് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇതാ കണ്ടോ, കണ്ണട വെച്ച ടൂൾ. നമുക്ക് കണ്ണട ഒന്ന് വെച്ച് കൊടുത്താലോ? അവിടെ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ദാ ഈ ഒരു ടൂൾ നമുക്ക് തിരഞ്ഞെടുക്കാം. ഓക്കെ, കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. നെറ്റ്വർക്കിൻ്റെ സ്പീഡ് അനുസരിച്ച് ഈ കുട്ടി കണ്ണട വെച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് ഏതായാലും കുറച്ചു നേരം കൂടി വെയിറ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, നെറ്റ്വർക്കിൻ്റെ സ്പീഡിനനുസരിച്ച് നമുക്ക് ഓരോ കാര്യങ്ങളും ഇതുപോലെ എഡിറ്റ് ചെയ്ത് അതും നല്ല പെർഫെക്റ്റ് ക്ലാരിറ്റിയോട് കൂടി തന്നെയാണ് ഈ ഒരു ആപ്ലിക്കേഷനിൽ നമുക്ക് എഡിറ്റ് ചെയ്ത് കിട്ടുന്നത്. ഓക്കെ, കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. ദാ ഇവിടെ കണ്ണട വെച്ച് കഴിഞ്ഞു. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇതുപോലെ നമുക്ക് പല കാര്യങ്ങളും ഒരു ഫോട്ടോയിൽ എഡിറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ആപ്ലിക്കേഷനാണ് ഇത്. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് തീർച്ചയായിട്ടും അഭിപ്രായം കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് എത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.